അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ മുറ മൗല ഉമ്മു ഹാനി ബിൻത് അബീ ത്വാലിബ്, അബൂ ത്വാലിബിൻ്റെ മകൾ ഉമ്മു ഹാനി റളിയല്ലാഹു അൻഹ, അവരുടെ ഭൃത്യനായിരുന്ന അബൂ മുറ പറയുകയാണ്, അന്നഹു റക്കിബ മഅ അബി ഹുറൈറത ഇലാ അർളിഹി ബിൽ അഖീഖ്. ഈ അബൂ മുറ സ്വഹാബിയാണ്. അദ്ദേഹം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ അഖീഖിലേക്ക് പോയാൽ, അഖീഖ് എന്ന് പറഞ്ഞാൽ ഒരു അറേബ്യൻ രാജ്യത്ത് ഒരുപാട് അഖീഖുകളുണ്ട്. അഖീഖ് എന്ന വാക്കിൻ്റെ ശരിയായ ഉദ്ദേശം ഈ മഴവെള്ളപ്പാച്ചിൽ കാരണം ഭൂമി വിണ്ട് കീറി അങ്ങനെ വിടവ് വന്ന് വെള്ളമൊഴുകുന്ന പ്രദേശങ്ങൾക്കാണ് അഖീഖ് എന്ന് പറയാം. ഏതായാലും മദീനക്ക് അടുത്തുള്ള ഒരു അഖീഖുണ്ട്, അതായിരിക്കാനാണ് ഇവിടെ സാധ്യത. അവിടെയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ താമസിക്കുന്നത്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഈ സ്വഹാബി യാത്ര ചെയ്യുമ്പോൾ അഖീഖിൽ എത്തിക്കഴിഞ്ഞാൽ ഫൈദാ ദഖല അർലഹു സ്വാഹ ബി അഅലാ സൗത്തിഹി, ഉറക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയും, അലൈക്കിസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു യാ ഉമ്മത്താ, അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും സലാം ഉണ്ടാകുമാറാകട്ടെ, അലൈക്കിസ്സലാമു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഉമ്മ തിരിച്ചു പറയുന്നു, തഖൂലു വ അലൈക്കസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നിട്ട് അദ്ദേഹം ആ ഉമ്മയോട് അങ്ങോട്ട് പറയും, റഹിമക്കില്ലാഹു കമാ റബ്ബൈതനി സഗീറ, എന്നെ നിങ്ങൾ ചെറുപ്പത്തിൽ വളർത്തി സംരക്ഷിച്ചതുപോലെ, അല്ലെങ്കിൽ ആ കാരണത്താൽ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കട്ടെ എന്ന് ഉമ്മയോട് അങ്ങോട്ട് പ്രാർത്ഥനയുടെ വാക്കു പറയും. അപ്പോൾ ആ ഉമ്മ തിരിച്ച് ഇങ്ങോട്ട് പറയും, യാ ബുനയ്യ വ അൻത, മോനെ നിനക്കും അള്ളാഹുവിൻ്റെ കാരുണ്യവും ബറക്കത്തും ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ അള്ളാഹു നിന്നോടും കരുണ കാണിക്കട്ടെ. ഫജസാക്കല്ലാഹു ഖൈറൻ, അള്ളാഹു നിനക്ക് നന്മ പ്രതിഫലം ചെയ്യട്ടെ. വറളിയ അൻക, നിന്റെ കാര്യത്തിൽ അള്ളാഹു തൃപ്തിപ്പെടട്ടെ. കമാ ബറർത്തനി കബീറ, വലുപ്പത്തിൽ നീ എന്നോട് ചെയ്യാനുള്ള പുണ്യവും എന്നോടുള്ള ബാധ്യതകളും നീ നിറവേറ്റിയല്ലോ, അതുകൊണ്ട് അള്ളാഹു നിനക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് അദ്ദേഹത്തിൻ്റെ ഉമ്മ തിരിച്ച് ഇങ്ങോട്ടും പറയാറുണ്ടായിരുന്നു എന്നാണ്.
അപ്പോൾ തൻ്റെ ഉമ്മയെ വിളിച്ചുകൊണ്ട്, ഇതൊരു പിന്നെ നുദുബയുടെ വിളി എന്നൊക്കെയാണ് പറയാ. അപ്പോൾ ഏതായാലും ആ ഉമ്മയെ വളരെ സ്നേഹത്തോടു കൂടി ഒരു വിഷമവും പ്രയാസം വരുമ്പോൾ വിളിക്കുന്ന വിളിക്കാണ്, അല്ലെങ്കിൽ ഒരു പേടിയോ ദുരന്തമൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന വിളിക്കാണ് നുദുബയുടെ വിളി എന്ന് പറയാം. അതൊരു തരം നിദാഇൻ്റെ വിളിയുടെ രൂപത്തിൽപ്പെട്ടതാണ്. ആ ഭാഗത്തേക്ക് നമ്മൾ ചർച്ച പോകുന്നില്ല. അപ്പൊ ഏതായാലും തൻ്റെ ഉമ്മയെ അദ്ദേഹം വിളിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സലാം ഉണ്ടാകട്ടെ. അങ്ങനെ വിളിച്ചു പറയുമ്പോൾ ആ ഉമ്മ ഇങ്ങോട്ട് എന്ത് ചെയ്യാണ്, തിരിച്ചു പറയാണ്, നിനക്കും അത് സലാം മടക്കുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറം ഒരു പ്രാർത്ഥന കൂടി, റഹിമക്കില്ലാഹു, ആ ആ ആ ഉമ്മാക്ക് വേണ്ടി അദ്ദേഹം അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്, റഹിമക്കില്ലാഹു കമാ റബ്ബൈതനി സഗീറ. അപ്പോ നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന്. അപ്പൊ ആ കാര്യത്തെ പ്രത്യേകം ഉമ്മാന്റെ മുമ്പിൽ അദ്ദേഹം എടുത്തു പറയാണ്. അതായത് ഇഅ്തിറാഫും ബിൽ ഫളിലി വൽ ജമീൽ, അനുഗ്രഹത്തെ സമ്മതിക്കുകയാണ്. നിങ്ങൾ എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയിട്ടുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതങ്ങോട്ട് എടുത്ത് പറയലാണ്. അതൊരു സ്നേഹത്തിൻ്റെയും അതുപോലെ പ്രത്യേക നല്ലൊരു മനസ്സിൻ്റെയും ഒരു അടയാളമാണ്. അപ്പോൾ നമ്മൾ ആരെയാണോ വിളിച്ചു പറയുന്നത് ആ വ്യക്തി നമുക്ക് വേണ്ടി ചെയ്ത സൽക്കർമ്മത്തെ എടുത്തു പറയൽ, അത് അതിൽപ്പെട്ട ഒരു മര്യാദയാണ്. അപ്പോൾ അതാകട്ടെ നമ്മുടെ പിന്നെ പ്രാർത്ഥനകൾക്ക് അള്ളാഹുവിൽ നിന്ന് ഏറ്റവും ഉത്തരം കിട്ടാൻ നല്ലതുമാണ്. കാരണം നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹത്തെ നമ്മൾ സമ്മതിക്കുകയാണ്. അങ്ങനെ സമ്മതിക്കുമ്പോൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ നമ്മൾ എടുത്തു പറഞ്ഞും ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതനായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടല്ലോ. അപ്പോൾ ഉമ്മ ചെയ്തു തന്ന അനുഗ്രഹത്തെ പ്രത്യേകം അദ്ദേഹം എടുത്തു പറയുന്നു. അതിന് അപ്പോൾ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രാർത്ഥന ഒരാൾക്ക് വേണ്ടി വേറൊരാൾ നിർവഹിക്കുമ്പോൾ തിരിച്ചും പ്രത്യുപകാരമായി പ്രാർത്ഥന കൊടുക്കണം. ആ പ്രാർത്ഥനയാണ് യാ ബുനയ്യ, മോനെ, വഅൻത ഫജസാക്കല്ലാഹു ഖൈറൻ വറളിയ അൻക്, അള്ളാഹു നിന്നെക്കൊണ്ട് തൃപ്തിപ്പെടട്ടെ, നിനക്ക് നന്മ പ്രതിഫലം നൽകട്ടെ. അപ്പൊ അതെന്തിൽ പെട്ടതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേറെ ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്, മൻ സുനിഅ ഇലൈഹി മഅറൂഫ് ഫഖാല ലിഫാഇലിഹി ജസാക്കല്ലാഹു ഖൈറ ഫഖദ് അബ്ലഗ ഫി സനാഇ. ഒരാൾ തനിക്ക് വേണ്ടി നന്മ ചെയ്യുകയും ആ നന്മ ചെയ്തു തന്ന ആൾക്ക് വേണ്ടിയിട്ട് ജസാക്കല്ലാഹു ഖൈറ എന്ന് പറയുകയും ചെയ്താൽ ആ വ്യക്തിയെ ഏറ്റവും നന്നായി ഇവൻ പുകഴ്ത്തി എന്നാണ്. അപ്പോൾ ആ മകൻ അങ്ങോട്ട് പറഞ്ഞ പ്രാർത്ഥനയ്ക്ക് പ്രത്യുപകാരമായി ഉമ്മ ഇങ്ങോട്ടും പറയാണ്, അൻത ഫജസാക്കല്ലാഹു ഖൈറ, നിനക്കും അള്ളാഹു നന്മ പ്രതിഫലം നൽകട്ടെ, അള്ളാഹു നിന്നെ കൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യട്ടെ. എന്നിട്ട് പറയുന്നു, കമാ ബറർത്തനി കബീറ, നീ വലുതായിട്ടും എന്നോട് ബാധ്യതകൾ നിറവേറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് അള്ളാഹു നിനക്കും പ്രതിഫലം നൽകട്ടെ എന്ന് ആ ഉമ്മ തിരിച്ചു പറഞ്ഞു എന്നാണ് ഹദീസിൽ വരുന്നത്. അപ്പോൾ ഏതായാലും ഉമ്മയോടുള്ള കടമകളിൽപ്പെട്ടതാണ് ഈ പ്രാർത്ഥനയും അവർക്ക് വേണ്ടി നന്മ ആഗ്രഹിക്കലും അവർ ചെയ്ത നന്മകളെ ഓർക്കലും ആ നന്മ അവരോട് എടുത്തു പറയലും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ മാതാപിതാക്കളും എന്ത് ചെയ്യണം? അങ്ങനെയുള്ള മക്കൾക്ക് തിരിച്ച് അവരുടെ നന്മയ്ക്ക് വേണ്ടിയും അവരുടെ ഖൈറിന് വേണ്ടിയും പ്രാർത്ഥിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.